സംസ്ഥാനത്ത് തൊഴിലുറപ്പ് പദ്ധതിയിലും വൻതോതിൽ ഫണ്ട് വെട്ടിക്കുറച്ച് കേന്ദ്ര സർക്കാർ. 3 വർഷത്തിനുള്ളിൽ വെട്ടിക്കുറച്ചത് 400 കോടി രൂപ. തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് ഏറ്റവും കൂടുതൽ കൂലി നൽകുന്ന കേരളത്തിന് കേന്ദ്രവിഹിതം വെട്ടിക്കുറച്ചത് വലിയ പ്രതിഷേധത്തിന് ഇടയാക്കിയിട്ടുണ്ട്.
മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം കേന്ദ്ര സർക്കാർ സംസ്ഥാനങ്ങൾക്ക് നൽകി വരുന്ന തുകയുടെ കണക്കുകളാണ് വിവരാവകാശ രേഖയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന വിവേചനം ഈ കണക്കുകളിൽ നിന്ന് വ്യക്തം. 2020-21 വർഷങ്ങളിൽ തൊഴിലുറപ്പ് പദ്ധതി വിഹിതമായി കേന്ദ്രം കേരളത്തിന് നൽകിയത് 3356 കോടി രൂപയായിരുന്നെങ്കിൽ തൊട്ടടുത്ത വർഷം 3030 കോടിയായി കുറച്ചു. നടപ്പ് വർഷം നൽകിയതാകട്ടെ 2936 കോടി രൂപയും. അതായത് 3 വർഷം കൊണ്ട് വെട്ടിക്കുറച്ചത് 400 കോടി രൂപ. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് തൊഴിലാളികൾക്ക് ഏറ്റവും കൂടുതൽ കൂലി നൽകുന്ന കേരളത്തിന് കേന്ദ്രവിഹിതം വൻതോതിൽ വെട്ടിക്കുറച്ചത് പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. കേന്ദ്ര ഗ്രാമവികസന മന്ത്രാലയത്തിൽ നിന്ന് ലഭിച്ച വിവരാവകാശ രേഖയിലാണ് കണക്കുകൾ വ്യക്തമാക്കിയിരിക്കുന്നത്. വിവരാവകാശ പ്രവർത്തകൻ രാജു വാഴക്കാല.
കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ രൂപ കൂലി ഇനത്തിൽ ഒരു തൊഴിലാളിക്ക് കൊടുക്കണം. 333 രൂപ കൊടുക്കുന്നുണ്ട്. UP പോലെ 230 250 രൂപ താഴെയാണ് പല വലിയ സംസ്ഥാനങ്ങളിൽ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ കൊടുക്കുമ്പോഴും കേരളമാണ് ഏറ്റവും നല്ല രീതിയിൽ തൊഴിലുറപ്പ് നല്ല രീതിയിൽ കൊണ്ടുപോവുകയും കൂലി കൊടുക്കുകയൊക്കെ ചെയ്യുന്നതെന്ന് ഇന്ത്യ സർക്കാർ തന്നെ കണ്ടെത്തിയേണ്ട വസ്തുതയാണ്. പക്ഷേ ആ വസ്തുത നിലനിൽക്കുമ്പോൾ തന്നെയാണ് ഈ ഇനത്തിൽ കൊടുക്കേണ്ട ഫണ്ട് ഇങ്ങനെ വെട്ടിക്കുറക്കുന്നത്. അത് നമ്മുടെ കേരളത്തിലുള്ള പല വികസന പ്രവർത്തനങ്ങളും പശ്ചാത്തല സൗകര്യ വികസനത്തിനൊക്കെ ഈ തൊഴിലുറപ്പാണ് ഉപയോഗിക്കുന്നത്. അത് വളരെയേറെ ബാധിക്കുന്നുണ്ട്.
2020-21 വർഷങ്ങളിൽ തൊഴിലുറപ്പ് പദ്ധതിക്കായി കേന്ദ്ര സർക്കാർ ചെലവഴിച്ചത് 82,002 രൂപയാണ്. എന്നാൽ തുടർന്നുള്ള വർഷങ്ങളിൽ 73,582 രൂപയും പിന്നീട് 63,704 രൂപയായും കുറച്ചു. കേരളം ഉൾപ്പെടെ വിവിധ സംസ്ഥാനങ്ങൾക്കുള്ള കേന്ദ്രവിഹിതം കുറഞ്ഞപ്പോൾ തമിഴ്നാട്, ബീഹാർ, അരുണാചൽ പ്രദേശ്, മണിപ്പൂർ തുടങ്ങിയ സംസ്ഥാനങ്ങൾക്ക് മാത്രമാണ് വിഹിതം അല്പമെങ്കിലും വർദ്ധിപ്പിച്ചത്. Kairali News, Kochi.